ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ പെട്ടെന്ന് ഒന്നുകൂടെ ഹോസ്പിറ്റലിൽ ചെല്ലേണ്ടി വന്നു. അത് എനിക്ക് തലയ്ക്ക് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഡോക്ടറോട് സംസാരിച്ചപ്പം ഒരു എം ആർ ഐ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എം ആർ ഐ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെളുപ്പിന് ഏകദേശം ഒരു അഞ്ച് പത്തിന്റെ ട്രെയിനിന് ഞങ്ങൾ എറണാകുളത്തേക്ക് പുറപ്പെട്ടു. ഏകദേശം ഒരു പതിനൊന്നേ കാലൊക്കെ ആകുമ്പോഴത്തേക്കും ഞങ്ങൾ എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തി. ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ട് ഹോസ്പിറ്റലിൽ ചെല്ലാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ ഇത്തവണ കഴിച്ചതേ രാമശ്ശേരി ഇഡ്ഡലിയാണ്. അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, നേരെ ഹോസ്പിറ്റലിലോട്ട് പോയി. എനിക്ക് ന്യൂറോ സർജറി ഡിപ്പാർട്ട്മെൻറ്റിലോട്ടാണ് പോകേണ്ടത്. അങ്ങനെ അവിടെ പരശുറാം ഡോക്ടറെയാണ് കാണേണ്ടത്. അങ്ങനെ ഡോക്ടറെ കണ്ടു, ഡോക്ടറോട് സംസാരിച്ചു, ഡോക്ടർ ലെറ്ററൊക്കെ തന്നു. അങ്ങനെ ഞങ്ങൾ നേരെ അതും കൊണ്ട് റേഡിയോളജി പോയി. എനിക്ക് കവറ് കൈക്ക് കാൻഡിലൊക്കെ ഇട്ടുതന്നു കേട്ടോ. എനിക്ക് കോൺട്രാസ്റ്റ് വെച്ചിട്ടാണ് എം ആർ ഐ ചെയ്യാറ്. എനിക്ക് തലയ്ക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ഇഡിയോപ്പത്തിക് ഹൈപ്പർ ടെൻഷനുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ എം ആർ ഐ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പം അവർ നേരെ എം ആർ ഐ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി. എം ആർ ഐയുടെ റിസൾട്ട് പിറ്റേ ദിവസം ആവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടേ ഞങ്ങളോട് അവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ ഗസ്റ്റ് ഹൗസിൽ റൂം എടുത്തു. അങ്ങനെ നൈറ്റ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വെളിയിലോട്ട് ഇറങ്ങിയതാണ്. അത്യാവശ്യം നല്ല വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ കാണാൻ വേണ്ടിയിട്ട്. ആൾക്കാരൊക്കെ ഉണ്ട്, ഒന്നിനും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ എപ്പോഴും ആൾക്കാരൊക്കെ ഉണ്ടാവും. അതിന് തൊട്ടടുത്തായിട്ട് കുറച്ച് മീനുകളൊക്കെ ഉണ്ട്. കുറച്ച് സമയം ഞങ്ങൾ അതിനെ നോക്കി നിന്നു. അത്യാവശ്യം ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഹോസ്പിറ്റലിന് ചുറ്റും. ഞാവൽപ്പഴത്തിൻ്റെ മരമൊക്കെ ഉണ്ട്. ഇനി ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അവിടുന്ന് നേരെ ഞങ്ങൾ ഗസ്റ്റ് ഹൗസ് റൂമിലോട്ട് പോയി. പിറ്റേന്ന് രാവിലെ വാൾവ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിനകത്തേക്ക് പോയി. അപ്പോൾ ഡോക്ടർ എനിക്ക് വാൾവൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തന്നു. അങ്ങനെ ഡോക്ടർ എനിക്ക് വാൾവൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തന്നു. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇനി വരാനാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ നേരെ അവിടുന്ന് എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയി. കണ്ണൂരേക്ക് വണ്ടി കയറി. ഏകദേശം ഒരു പതിനൊന്നേ കാലൊക്കെ പതിനൊന്നേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്കും ഞങ്ങൾ കണ്ണൂരെത്തി. ഫുഡ് കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് ചെന്നു. അത്യാവശ്യം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ട്രാവൽ ചെയ്തുകൊണ്ടൊക്കെ ആയിരിക്കാം. അത്യാവശ്യം ഞാൻ നല്ല വീക്കായിരുന്നു കേട്ടോ. അങ്ങനെ വീട്ടിൽ പോയിട്ട് നല്ല പോലെ കിടന്നുറങ്ങി.